കോട്ടയം നിന്നാണോ? കോട്ടയം ഇങ്ങോട്ട് തിരുവനന്തപുരം.
ഓമാ.
MC റോഡിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് വാളകത്തിനടുത്ത് നിന്നാണ് ഈ കാഴ്ച. എന്താണ് പേരെന്താണ്?
അലിയൻ താജിക്കൽ.
അലിയൻ താജിക്കൽ, ആസാമിൽ നിന്നാണ്.
ആസാം.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
3.
3 വർഷം. ഇതെവിടെ ഈ കരിമ്പൊക്കെ കൊണ്ടുവരുന്നത്?
ഇത് പാലക്കാട്, തമിഴ്നാട്.
ആ നിങ്ങൾ ലേബ് സ്റ്റാഫാണോ അതോ സ്വന്തമാണോ?
ഇത് ഇല്ല, ഇഷ്ടമല്ല, Daily salary.
സ്വന്തമാണോ? Daily സാലറിയാണ്. എത്ര കരിമ്പിൻ ജ്യൂസ് വിറ്റു പോകും?
ഇത് മനസ്സിലായില്ല എത്ര സെയിൽ ഇതിന്. ശമ്പളം ഉണ്ട്. ഇത് കരിക്കുള്ള കരിക്കെ കട്ടിങ് കറമ്പു ഇത് 600 ശമ്പളം.
ആ കൂടുതൽ ആൾക്കാർ വരുന്നത് എങ്ങനെയാണ്? കരിക്കിനാണോ കരിമ്പിൻ ജ്യൂസിനാണോ?
ഇത് കരിക്ക കറമ്പ് ജ്യൂസ്.
കരിമ്പിൻ ജ്യൂസും കരിക്കും പാലക്കാട് നിന്നാണോ വരുന്നത്?
കരിക്ക പാലക്കാട്, തമിഴ്നാട്, ഇത്
ആ, എല്ലായിടത്തും വരുന്നതാണ്. എത്രയാണ് കരിമ്പിൻ ജ്യൂസിന്റെ വില?
ഇത് 30, കരിക്ക 50, 60.
30. കരിക്ക് 50, 60.
ആ 60 50, 55.
ആ, ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നത്? ഇഞ്ചിയും നാരങ്ങയും
ഇഞ്ചി, നരങ്ങി, പുതിന.
പുതിനയും കൂടെയാണ് ചേർക്കുന്നത് അല്ലേ? ഓ ശരി ശരി.
ഇഞ്ചി, നരങ്ങി, പുതിന
ഇതും കൂടെയാണ് ചേർക്കുന്നത്. ഓക്കെ. വെന്തുരുകുന്ന ചൂടിൽ കരിക്കും കരിമ്പിൻ ജ്യൂസുമൊക്കെ ഒരാശ്വാസം തന്നെയാണ്. എന്തായാലും ഇതാണ് കരിമ്പിൻ ചണ്ടി പോലെ ഉപയോഗിച്ചതിന് ശേഷം കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിയുക എന്ന് പറയുന്നത് ഇതാണ്. ക്യാമറാമാൻ ജെയിംസ് ജോൺസണോടൊപ്പം Sumesh Marcopolo, DNA news.